ഹലോ, അപ്പോൾ ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോയ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കണ്ട ഒരു കാറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന്റെ മുന്നിൽ നിന്നൊക്കെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. നല്ല അടിപൊളി കാറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ മേലേക്ക് പോയിട്ടോ. പിന്നെ ഇത് ഈ മേലെന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അവിടുന്ന് ഇതൊക്കെ കാണാൻ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു റൈഡാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ തന്നെ പേടിയായി. കാരണം ഇത് മേലേക്ക് ഇങ്ങനെ പൊന്തിച്ചിട്ട് അവിടുന്ന് ഒറ്റ വിടൽ വിടും കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിക്കാരം. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായിട്ടോ. പിന്നെ അതാണെങ്കിൽ നല്ല ഹൈറ്റിൽ പോകുന്നുണ്ടായിരുന്നു. ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അത്രയ്ക്ക് ഹൈറ്റിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിട്ടോ. ആ ഗ്ലാസ് ബ്രിഡ്ജാണെങ്കിൽ നല്ല ഷെയ്ക്കാവുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ വയനാട് ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഹൈലൈറ്റ്. അത് നല്ല ഹൈറ്റിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിന് താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാവും, അത്ര ഹൈറ്റിലൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ റിസ്വിൻക്കൊരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓൻ ആയിക്കൂടെ നല്ല സുഖമായിട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ആയിക്കൂടെ നടക്കുന്നത്. പക്ഷേ എന്റെ ഉമ്മച്ചിക്ക് അതിൽ കയറിയിട്ട് തല കറങ്ങിയിട്ട് പിന്നെ തിരിച്ച് തന്നെ പോകുന്നു കേട്ടോ ഞങ്ങൾ. പിന്നെ ഈ റൈഡാണെങ്കിൽ കണ്ടപ്പോൾ തന്നെ പേടിയായിട്ടോ. ഇത് മേലേക്ക് കൊണ്ടുപോകുന്നുണ്ടായി, നല്ല ഹൈറ്റിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇങ്ങനെ തള്ളി വിടുകയായിരുന്നു കേട്ടോ. എന്നിട്ടാണെങ്കിൽ ആ ഒരു കയറിലിങ്ങനെ തൂങ്ങി കിടക്കുകയൊക്കെ ചെയ്യാണ്. അത് കണ്ടപ്പോൾ തന്നെ പേടിയായി എനിക്കൊക്കെ. പക്ഷേ അതിലുള്ള ആൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാണ് കേട്ടോ അതിലുള്ള ആൾ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.